അഞ്ചൽ എ ജി ചർച്ചിൽ ഉണർവ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Saint Gregorios College of Social Science Parumala പത്തനംതിട്ടയിലെ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് പഠനത്തിന്റെ ഭാഗമായുള്ള ഫീൽഡ് വർക്കിനോടനുബന്ധിച്ചുള്ള സെമിനാറാണ് സംഘടിപ്പിച്ചത്. സഭാ പാസ്റ്റർ ബെന്നിക്കുട്ടി ഡാനിയൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്ഥാപനമായാലും, നമ്മുടെ സ്കൂളായാലും, നമ്മുടെ കോളേജായാലും, മാർക്കറ്റായാലും മറ്റുള്ളവരുടെ മറ്റുള്ളവരുടേതായ ആശ്രയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കങ്ങനെ വേർകൃത്യങ്ങളൊന്നും പാടില്ല. കാരണം അത് തെറ്റായ പ്രവണതകളാണ്. ഇപ്പം നമ്മൾ ഇപ്പം ഞാനൊരു സുവിശേഷ വേലക്കാരനാണ്. പെന്തക്കോസ്തുകാരെ മാത്രം എന്നുള്ളതല്ല, എനിക്ക് ലോകത്തിൽ അല്ലെങ്കിൽ ഈ ഈ ദേശത്ത് അനേക അച്ഛന്മാരുമായിട്ടും മെത്രാച്ചന്മാരുമായിട്ടും ഒക്കെ എനിക്ക് ബന്ധമുണ്ട്. അവരൊക്കെ എന്നെ എന്നോട് സഹകരിച്ചിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കളുടെ മരണത്തിനൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഓർക്കും. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഒരു ഒരു പൊതു സമൂഹമായിട്ടൊരു ആ ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ഇപ്പോൾ ഒരാൾ ചിന്തിക്കുക, അതുകൊണ്ട് പെന്തക്കോസുകാരുടെ സ്ഥാപനത്തിൽ കയറുന്നില്ല, അല്ലെങ്കിൽ പെന്തക്കോസുകാർ പാസ്റ്റർമാരെ വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ അതുകൊണ്ടിരിക്കാനേ പറ്റൂ. അതുകൊണ്ട് അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പം പെന്തക്കോസുകാരെ ആൾക്കാർ മാത്രമേ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റൂ. നമ്മുടെ പിള്ളേരെ ആരും സ്കൂളിൽ വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവമക്കളെ, നമുക്ക് ബുദ്ധിയും ദൈവം തന്നിട്ടുണ്ട്, യുക്തിയും തന്നിട്ടുണ്ട്. അത് ചിന്തിച്ച് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നമുക്ക് ഐക്യതയോടെ പോകാൻ പറ്റും.
അഞ്ചൽ എ ജി ചർച്ചിൽ യുവജന പ്രസ്ഥാനമായ സിയയുടെ ആഭിമുഖ്യത്തിൽ ഈ കാലഘട്ടത്തിൽ കുട്ടികളും മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണർവ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ജില്ലാ child line case worker Binu George ക്ലാസുകൾ നയിച്ചു. യോഗത്തിൽ Saint Gregorios College of Social Science Parumala കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി ഫ്രെഡി പി കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.